നമ്മുടെ വേണ്ടപ്പെട്ടവർ, അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, സഹോദരങ്ങളാവട്ടെ, ഇനി അച്ഛൻ്റെ കൂടപ്പിറപ്പുകളാവട്ടെ, അങ്ങനെ പല കുടുംബ കുടുംബത്തിലും പല ആളുകൾക്കും അവരുടെ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ടെന്ന്. അത് ഈശ്വരൻ അരി ആയുസ് തന്നു. നമ്മൾ നമ്മുടെ മാതാപിതാ പിതാക്കൾക്ക് നമ്മൾ മകനോ മകളോ ഒക്കെ ആയിട്ട് ജനിച്ചു. നമുക്ക് ഇത്ര വയസ്സ് വരെ ആയുസ് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നതായ രൂപത്തിൽ, അല്ല അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, ഇത്ര വയസ്സ് വരെ നമ്മൾ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു കണക്കൂട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇത്രയ്ക്ക് അവന് ആയുസ്സുണ്ട്, അത് കഴിയുമ്പോൾ അദ്ദേഹം തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് സാധാരണ മരണമായിരിക്കും, ഒന്നുകിൽ വയസ്സായിട്ട് ഒക്കെ മരിക്കുന്നത്. ചിലവരൊക്കെ അറ്റാക്കിൽ സൈലന്റ് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാം, ഒരുവിധം വയസ്സാകുമ്പോഴേക്കും പ്രായമാകുമ്പോഴും പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. പിന്നെ ചിലവര് മനഃപൂർവ്വം മരിക്കുന്നവരുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. മനഃപൂർവ്വം മരിക്കുന്നത് എന്ന് ഉദ്ദേശിച്ചത് അവർക്ക് അവരുടേതായ ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലായിട്ട് വരുമ്പോൾ അത്തരക്കാർ ഏതെങ്കിലും സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ അവരെ മനസ്സ് തുറക്കാൻ ആയിട്ട് അവർ സമയം കാണിക്കില്ല, കാണാറില്ല. അവരൊറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നീങ്ങുന്ന അത് അവസ്ഥയിലുണ്ടാകുക. അങ്ങനെ ഒറ്റപ്പെടലുകൾ അവർക്ക് വളരെയധികം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിൽ വരുമ്പോൾ അത് ഭാര്യ പിരിഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വഴക്കിനാലായിരിക്കാം, അല്ലെങ്കിൽ പ്രേമ നൈരാശ്യം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ സ്വത്തിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും കബളിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ തല്ലി വഴക്കിൽ മറ്റുള്ളവരെ പേടിച്ച് നിൽക്കാൻ പറ്റാത്ത, അങ്ങനെ ഏത് തരത്തിൽ നോക്കുമ്പോഴും അതിനൊക്കെ ചിലപ്പോൾ കാരണങ്ങളുണ്ടായിരിക്കും. ചിലവരൊക്കെ മനഃപൂർവ്വം മരണപ്പെട്ടു പോണത് പോയ്സൺ അടിച്ചിട്ട്, വിഷം കുടിച്ച്, അല്ലെങ്കിൽ തൂങ്ങി മരണം, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി മരണം. വീണത് മരിക്കുന്നതുണ്ട്, അറിയാതെ അബദ്ധത്തിൽ വീഴുന്നതുണ്ട്, ചാടി മരിക്കുന്നതുണ്ട്. അതേപോലെ തന്നെ ചില അപകടങ്ങൾ, ഇപ്പോൾ വാഹനങ്ങൾ ഇടിച്ചിട്ടൊക്കെ മരണപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ സാധാരണ അല്ലാത്ത മരണങ്ങളാ, നോർമൽ അല്ലാതൊന്നും. അപ്പം ഇത് ആത്മഹത്യ. അങ്ങനെ ആത്മഹത്യ ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഒരു മനുഷ്യായുസ് നൂറ്റി ഇരുപത് വയസ്സ് എന്നാണ് കണക്ക്, നൂറ്റി ഇരുപത് വയസ്സ്.
അപ്പം അതിൽ ഈ പ്രശ്നമാർഗത്തിൽ ജ്യോത്സ്യം ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്കറിയാം, ഈ നൂറ്റി ഇരുപത് വയസ്സിനെ ഒരു ഗ്രഹങ്ങളായിട്ട് അവർ ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു കണക്കുകളൊക്കെ ചില പറയുന്നത് കേൾക്കാം. ആദിത്യനാറ് ശശി പത്തുമൊരേഴ് ചൊവ്വ പത്തെട്ട് പാമ്പ് പതിനാറ് ബൃഹസ്പതീജ പത്തൊൻപത് ശനി ബുധൻ പതിനേഴും കേതുവിനൊരേഴ് ഇരുപതാമത് ശുക്രനന്ദ്യം. അപ്പൊ ഇങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സാണ്. അപ്പൊ ഈ നൂറ്റി ഇരുപത് വയസ്സ് ആയുസ്സുള്ളൊരു മനുഷ്യനെ ചിലപ്പോൾ നോർമൽ മരണമായാലും ശരി അത്രയ്ക്ക് ആകില്ല. ചിലവരൊക്കെ നൂറ് കഴിയും, അങ്ങനൊക്കെ വരുന്നുണ്ട്. പഴയ ആളുകളൊക്കെ ചിലവരൊക്കെ അങ്ങനെ അത്രയും ആയിട്ടുണ്ട്, നൂറ്റിപ്പത്ത് ഒക്കെ വയസ്സായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ദുരിത മരണങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ ഒക്കെ ആവുമ്പോൾ അവരുടെ ആയുസ് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്ര ദീർഘമുണ്ടെങ്കിൽ അവര് ആ ആത്മാവ് അല്ലെങ്കിൽ അത് ഏത് തരത്തിലാണോ മരണപ്പെട്ടു പോയെച്ചെങ്കിൽ അവർക്ക് പെട്ടെന്ന് അവർക്ക് തിരിച്ചു പോകാനായിട്ട് കഴിയില്ല എന്ന് പറയണത്. ആ ഏജ് വരെ, ആ ആ വർഷ കൊല്ലക്കണക്ക് വരെ അവർ ഭൂമിയിൽ തന്നെ കെട്ടിക്കളിച്ച് കെട്ടിക്കളിച്ച് ദുരിതങ്ങളുണ്ടാക്കിയിട്ട് അങ്ങനെ നടക്കും അവർ. അപ്പൊ ഇങ്ങനെ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കളാണെങ്കിൽ അവർക്ക് അവരുടേതായ ആ ദുരിതങ്ങൾ തീരാനുള്ള കർമ്മകാര്യങ്ങളുണ്ട്. അപ്പൊ ആ ദുരിതമരണമാണെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേകം കർമ്മങ്ങളൊക്കെ ചെയ്ത് ബലിപിണ്ഡങ്ങളൊക്കെ വെച്ച് ബലികർമാദികൾ ചെയ്ത് ബലി വെക്കണം. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഹിന്ദു ആചാരപ്രകാരം എല്ലാവർക്കും മരണപ്പെട്ടവർക്ക് കൃത്യമായിട്ട് ബലി വെക്കണം അങ്ങനെ പറയുന്നുണ്ട്. അത് പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ബലി പതിനാറിന് അടിയന്തരം, അല്ലെങ്കിൽ പത്തും പതിനൊന്നും, പതിനൊന്നിന് പത്ത് ബലി, അല്ലെങ്കിൽ പതിനൊന്നാമത്തെ ദിവസം പത്താമത്തെ ദിവസം പുലകുടി അടിയന്തരം, അല്ല തെളി പുലതെളി അടിയന്തരം പറ്റ പിറ്റേ ദിവസം. അപ്പൊ അങ്ങനൊക്കെ അത്രയും ദിവസങ്ങൾ അവർക്ക് വേണ്ടുന്ന അവരുടെ ബന്ധുമിത്രാദികൾ, മരിച്ച ആളുടെ താഴെ കണ്ടിട്ടുള്ള ആളുകൾ, അത് വയസ്സിന് താഴെയുള്ള ആളുകളെ പ്രത്യേകിച്ച് ബലികർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ഓരോരുത്തരുടെ കുലത്തിനനുസരിച്ച് ആ കുലത്തിൽ തന്നെ അവർക്ക് പറഞ്ഞിട്ടുള്ളതായ അവരുടെ ആചാരങ്ങളെ കൊണ്ടുള്ളതായ കർമ്മങ്ങളുണ്ട്, ബലികർമ്മങ്ങളുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ആർക്കറിയില്ല. എല്ലാവരും മറ്റേ ക്ഷേത്രങ്ങളെ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. തിലഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് അവർ ടോക്കൺ എടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവർ പറയും അത് മരിച്ചു ചെയ്താൽ മതി. അപ്പൊ മുൻകാലത്തെന്ന് പറഞ്ഞാൽ ഓരോ കുലത്തിന് അവരുടേതായ ആ ആചാരങ്ങളുണ്ടായിരുന്നു ബലി കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ അതുപോലെ ചെയ്താൽ മതി, അവരുടെ ആ പിതൃക്കൾക്ക് അതുകൊണ്ട് മോക്ഷം കിട്ടും. അങ്ങനെ പറഞ്ഞു വന്നത്, ഈ ദുർമരണപ്പെട്ടിരിക്കുന്ന പ്രേതാത്മാക്കൾക്ക് ഇങ്ങനെ കർമ്മം ചെയ്താലും അവർ ശരിയാകില്ല, അവർക്ക് കറക്റ്റാകില്ല. വലിയ കർമ്മം ചെയ്യണത് നല്ലത്, അത് കൂടുതൽ ദുരിതമില്ലാണ്ട് പോകും. പക്ഷെ അതൊരു ആറു മാസമോ ഏഴോ അല്ലെങ്കിൽ ഒരു ആറുമാസം അങ്ങോട്ട് കഴിയുമ്പോഴേക്കിനും ഇതേപോലെ തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആളുകൾ, പ്രത്യേകിച്ച് കർമ്മം ചെയ്യാതെ വിട്ടിട്ടുള്ള ആളുകളാണെന്ന് വെച്ചെങ്കിൽ വളരെയധികം പൈശാചിക ഭാവത്തോടു കൂടിയിട്ടാണ് അവർ നടക്കുക, പിശാചായിട്ട് തന്നെ. അത് മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കാനുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് നടക്കുക. അപ്പൊ അങ്ങനെ അവരെ ഉപദ്രവിച്ച് അങ്ങനെ പോയി പോയി പോയിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ നന്നാക്കി കൊണ്ടുവരാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പൊ ഈ ഇപ്പോൾ അവർക്ക് ആളും കൂട്ടരൊന്നുമില്ല, അല്ലെങ്കിൽ വേറെ എവിടെയുള്ള ആരെങ്കിലും ഉള്ള എവിടെയുള്ള സ്ഥലത്തുള്ള ആൾ വന്നിട്ട് നമ്മുടെ അവിടെ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി, അങ്ങനെ ഉള്ള മരണപ്പെട്ടു പോയിരിക്കുന്ന പ്രേതാത്മാക്കളിലൊക്കെ ദുരിതങ്ങൾ ഉണ്ട് വെച്ചെങ്കിൽ അത് മറ്റുള്ളവരെ ശല്യപ്പെടുത്താനായിട്ട് തുടങ്ങും. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വ്യക്തി അങ്ങനെ മരണപ്പെട്ടു പോയിന്നിരിക്കുക, അദ്ദേഹത്തിന്റെ പ്രേതാത്മാവ് ഇപ്പോൾ ഹിന്ദു ആചാരപ്രകാരം എന്ന് പറഞ്ഞു അവരുടെ വീട്ടിൽ ഓരോ ഓരോ ദൈവങ്ങളെ കൂടി വെച്ചിട്ടുണ്ടാവും, വീട്ടമ്പലം ഉണ്ടാവും, കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ മരണപ്പെട്ടു പോയിട്ടുള്ളതായ പ്രേതാത്മാക്കള് നേരെ ചെല്ലുക അവരുടെ ദൈവങ്ങളിലേക്ക് ചെല്ലുക. ആ ദൈവങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവർ വളരെ ശക്തിയായിരിക്കുന്നതായ ദേവസ്ഥാനീയരായാലും ശരി, നല്ല ശക്തിയോട് കൂടിയിരിക്കുന്ന മൂർത്തികളായാലും ശരി, അവർക്ക് അശുദ്ധി സംഭവിക്കാനായിട്ട് തുടങ്ങും. കാരണം ഈ മരിച്ച ഈ അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളൊക്കെയും ഇതേപോലെ തന്നെ ഈ ദൈവത്തിനോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇരിക്കുക. അവർക്ക് മോക്ഷം കൊടുത്തു നല്ല രൂപത്തിലാക്കി കഴിഞ്ഞാലൊക്കെ പലതരത്തിൽ പോവും. എങ്ങനെ പോവും? അവർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം, അതൊക്കെ കർമ്മങ്ങൾ ചെയ്ത്. അപ്പൊ ഈ ദുരിതമരണപ്പെട്ടുള്ളവർക്ക് ഇങ്ങനെ കർമ്മം ചെയ്താലും ശരിയാവില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. അവർക്ക് എങ്ങനെ വേണം, അതിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, എത്ര പ്രേതാദികളുണ്ട് ഇതിൽ ദുരിതപ്പെട്ടിട്ടുള്ളവര്, അല്ലെങ്കിൽ അത് ആ അതിന് ശേഷം മരണപ്പെട്ടു പോയിട്ടുള്ള ആരൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ അദ്ദേഹത്തിന്റെ പിതാവ്, പിതാവിന്റെ പിതാവ്, അതിന്റെ സഹോദരങ്ങൾ ആരൊക്കെയാണെങ്കിൽ കൃത്യമായിട്ട് അതിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തിട്ട് അവരവരുടെ പേരുകൾ പറഞ്ഞിട്ട് ഓരോ പ്രതിമ, പുരുഷ രൂപങ്ങൾ, ആൾരൂപങ്ങൾ വെച്ച്, പ്രത്യേകിച്ച് ഈ മരണപ്പെട്ടു പോയിരിക്കുന്ന ഇയാൾ ചിലപ്പോൾ തൂങ്ങി മരണമാവാം, വിഷം കുടിച്ചിട്ടാകാം, ഇവൻ വളരെ ഉപദ്രവകാരിയായിരിക്കും. അപ്പൊ കർമ്മങ്ങൾ ചെയ്ത് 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 ഇവരെ ദുരിതങ്ങളൊക്കെ തീർത്ത് വിളിച്ചാൽ വരാവുന്ന ഒരു അവസ്ഥയിലേക്കാവും. ആ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ഇത് ഇന്നാള്, ഇത് ഇന്നാള്, ഇത് ഇന്നാള് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെക്കും. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളേനും അതേപോലെ തന്നെ പ്രതിമയിലേക്ക് സാന്നിധ്യപ്പെടുത്തും. അപ്പൊ ആവാഹിക്കാനായിട്ടുള്ള കർമ്മക്രിയകളുണ്ട്, ആവാഹന മന്ത്രങ്ങളുണ്ട്. അപ്പൊ അത് ആവാഹിച്ചിട്ട് ആ പ്രതിമയിലേക്ക് ആക്കി അത് സാന്നിധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ ശേഷമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തിലഹോമം. അപ്പൊ തിലഹോമം ഇവിടെ വെച്ച് ചെയ്യുന്നവരുണ്ട്, പുറമെ പോയിട്ട് ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ തിലഹോമം, സാ ക്ഷേത്രപിണ്ഡ സായുജ്യം ഇതൊക്കെ ചെയ്ത് ഈ പ്രതിമ, ഈ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കൊടുക്കുമ്പോൾ ആ പ്രേതാത്മാക്കൾ പിന്നീട് ഇവിടെ വന്നിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവർ ദൈവത്തിലേക്ക്, അതായത് വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്ക് അവർ എത്തിപ്പെടുന്നു. അപ്പോൾ ആ പ്രേതദോഷങ്ങൾ, പ്രേതദുരിതങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവർ എത്രയും പെട്ടെന്ന് അവരിവിടെ നിന്ന് നീങ്ങിപ്പോകും. അത് വളരെയധികം ഉപദ്രവകാരിയായിട്ടിരിക്കുന്ന പ്രേതാത്മാക്കളായാലും ശരി, ചിലവരൊക്കെ ഇതേപോലെ തന്നെ ദുരിതമരണം ഉണ്ടായിട്ടുള്ള ആളുകളും വിചാരിക്കാം. അവർ ഉപാസകന്മാരോ കർമ്മികളോ ആണെങ്കിൽ അവർ കൃത്യമായിട്ട് ഇവിടുന്ന് വിട്ടുപോകാൻ പാടാ. കാരണം അവരുടെ മൂർത്തികൾ അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് ഉപാസിക്കുന്ന ആ മൂർത്തി, ആ ബന്ധം അത് വിട്ടുകൊടുക്കില്ല.
അപ്പോൾ കർമ്മങ്ങൾ ചെയ്തു, അപ്പോൾ വീണ്ടും എലാസ്റ്റിക് പിടിച്ച വിട്ട മാതിരിയാണ്, അത് പൂർവ്വസ്ഥിതിയിൽ തന്നെയാവും. എങ്ങനെ വലിച്ചിട്ടാലും അത് പോരും. അപ്പോൾ ചിലപ്പോൾ അവർക്കാണ് ഇതേപോലെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചിലപ്പോൾ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ വെച്ചിട്ട് കർമ്മ ആവാഹിക്കേണ്ടി വരും. അങ്ങനെ ആവാഹിച്ചിട്ട് അവരുടേതായ മൂർത്തികൾ ഏതാ ആ മൂർത്തിയെ നീക്കി നിർത്തി പ്രേതാത്മാക്കളെ തന്നെ മാറ്റി അങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ദുരിതങ്ങൾ മാറും. ആ ദുരിതങ്ങൾ മാറ്റിയില്ല വെച്ചെങ്കിൽ ഇവരുടേതായ അശുദ്ധി, ഞാൻ പറഞ്ഞ ഒരു പൈശാചികമായിട്ടുള്ള അവസ്ഥയല്ല. മറ്റ് നമ്മുടെ കുടുംബത്തിന് കൂടി വെച്ചിരിക്കുന്ന ആ പിതൃക്കളുണ്ട്, ഗുരുക്കന്മാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ ദുരിതങ്ങൾ തീർന്ന് അവർ ഈശ്വരാംശത്തോടു കൂടി അല്ലെങ്കിൽ ദൈവാംശത്തോടു കൂടി അല്ലെങ്കിൽ ദൈവിക ഭാവത്തോടു കൂടി ഇരിക്കുന്നതാണ്. പ്രേതാത്മാക്കളായാലും അങ്ങനത്തെ ഒരു ഭാവത്തോടു കൂടിയാണ് അവരിയ്ക്കുന്നത്. ഇത് ഈ വരുന്നത് പാടത്തുനിന്ന് പണി കഴിഞ്ഞിട്ട് വരുന്ന പോലെ ആകെ ചേറൊക്കെ ആയിട്ട് വരുന്ന പോലെയാണ്. ഇവർ അത്രയും പൈശാചികമായിട്ടുള്ള അവർ ഇവരുടെ തീണ്ടി കഴിഞ്ഞാൽ ഇവരൊക്കെ അശുദ്ധിയാവും. ദൈവങ്ങളാന്ന് പറഞ്ഞിട്ട് അല്ല, അശുദ്ധിയായി കഴിഞ്ഞാൽ അവരൊക്കെ സ്വന്തം സ്ഥാനത്തുനിന്നോ ക്ഷേത്രത്തിനോ മാറി നിൽക്കുന്ന അവസ്ഥ വരും. അപ്പോൾ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, പ്രേതദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തെ ആളുകൾക്ക് ഒരുപാട് അനർത്ഥങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ, മരണങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തുകൾ, സ്ത്രീ പുരുഷന്മാരൊക്കെ ആയിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ വഴക്കുകളും അതേപോലെ തന്നെ അവർ വിയോജിപ്പും വിട്ടുപിരിയലും അങ്ങനെ എണ്ണിയോലും ഒടുങ്ങാത്ത തരത്തിലുള്ള അനർത്ഥങ്ങൾ വീട്ടിൽ കാണിക്കും. അപ്പോഴാണ് ഇതെന്താണ് ഏതാണെന്ന് അറിയുമ്പോഴോ അങ്ങനെ വീട്ടിലേക്ക് ചില ശക്തമായിരിക്കും ചില പ്രേതദോഷങ്ങളുണ്ട്, പ്രേത ദുരിതങ്ങളുണ്ടെന്ന് അറിയാം. അപ്പൊ അങ്ങനെ അറിയുമ്പോൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത്, അല്ല പ്രശ്നം നോക്കി പ്രശ്നം ചിന്തിച്ച് ഇന്നമായിട്ടുള്ളതായ കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഇന്ന പ്രേതങ്ങളാണ് ദുരിതങ്ങളാക്കണത്, അത് ചില വ്യക്തികളിലും കാണിക്കുന്നുണ്ട്, മൂർത്തികളിലും കാണിക്കുന്നുണ്ട്, അതിനെ ശത്രുദോഷങ്ങൾ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. അവരൊക്കെ ശത്രുദോഷങ്ങളെ നീക്കം ചെയ്ത് പ്രേതദോഷങ്ങളെയും മറ്റ് ദുരിതങ്ങളെ അതിനെ പ്രതിമയിലേക്ക്, സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തി അത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്ത് കർമ്മങ്ങൾ ചെയ്യാം. തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികൾ ചെയ്ത് പ്രതിമകൾ വെള്ളത്തിലൊഴുക്കുമ്പോൾ അവരുടെ പ്രേതാത്മാക്കൾക്ക് മോക്ഷം കിട്ടുന്ന അവസ്ഥയുണ്ടാവും. അതായത് തിലഹോമം ക്ഷേത്രപിണ്ഡമൊക്കെ കഴിച്ച് അതിൻ്റെ എന്താണ് അത് സ്വാഭാവികമായിട്ട് നമ്മളിൽ നിന്ന് അത് വിട്ടുപോകുക. അപ്പോൾ അത് പൈ പിതൃക്കളിലേക്ക് അല്ലെങ്കിൽ വിഷ്ണു ലോകത്തേക്ക് എത്തപ്പെടുമ്പോൾ ഏതൊരു വ്യക്തിക്കാണോ പ്രേത ദുരിതങ്ങളെ കൊണ്ട് വളരെ കഷ്ടങ്ങളുണ്ടായിരുന്നത്, ആ കഷ്ടങ്ങൾ മാറി നല്ലത് വരാനുള്ള അവസ്ഥയുണ്ടാകും. ഒപ്പം തന്നെ അവരുടെ ധർമ്മ ദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് അവിടെ പുണ്യാഹശുദ്ധി വരുത്തി അവരും നല്ല പവർഫുള്ളാണോ എന്ന് നോക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് അവർ ശരിയാകാനായിട്ട് എന്ത് ചെയ്യണം? ഈ ദുരിതങ്ങളൊക്കെ വന്നു, അവരെ ദുരിതങ്ങൾ മാറാൻ ഇരിക്കുന്നതിൽ വേറെ എന്തെങ്കിലും ദുരിതങ്ങളുണ്ടോ, അവരുടെ സ്ഥാനങ്ങൾ കറക്റ്റാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും എന്താണ് ശരിയല്ലാത്തതുണ്ടോ, അത് ഇരിക്കുന്നതിന് ഇരുത്തി അല്ലെങ്കിൽ മാറ്റേണ്ടതാണെങ്കിൽ മാറ്റി അവർ കൃത്യമാക്കി അവിടെ സാന്നിധ്യപ്പെടുത്തി കർമ്മങ്ങളൊക്കെ ചെയ്ത് സന്തോഷപ്പെടുത്തി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ എത്ര ദുരിതമുണ്ടെങ്കിലും മാറി ആ കുടുംബത്തിലേക്ക് നല്ല സന്തോഷം, സമാധാനം, ഐശ്വര്യം ഉണ്ടാകും. പുതുമഴ പെയ്താൽ ചെടികൾ മുളച്ചു വരുന്ന പോലെ, ഇലകൾ ഒക്കെ ചെടിയിൽ മുളച്ചു വരുന്ന പോലെ കുടുംബത്തിൽ നല്ലതായ അവസ്ഥകളൊക്കെ വരാനായിട്ട് തുടങ്ങും. അപ്പം ഇങ്ങനെ പല കുടുംബങ്ങളിൽ ഇതേപോലെ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, പ്രേതാത്മാക്കളുടെ ദുരിതം ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതം തീരാനായിട്ട് എന്ത് ചെയ്യണം നോക്കുക. അല്ലെങ്കിൽ വിട്ടുമാറി വിട്ടുമാറി ഇങ്ങനെ ചിലർക്ക് വയറ് കടിക്കുന്ന, വയറ് കടിച്ചാലും ശരിയാവില്ല, പുറ- പുറത്തേക്ക് പോയാലും ശരിയാവില്ല, വയറ് കടിച്ച് വയറ് കടിച്ച് അതേപോലുള്ളതായ ദുരിതങ്ങളാണ് അവരെ അനുഭവിക്കുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.